രാഹുൽ മാങ്കൂട്ടം ആ ഉദ്യോഗസ്ഥനോട് പറയണത് കേട്ടപ്പോൾ സത്യത്തിൽ ഒരു കേവലം ഇവരൊക്കെ KSUവിന്റെ ഏതോ സമരം കഴിഞ്ഞ് നിൽക്കുകയെന്ന് തോന്നിപ്പോയി. ചെക്കിങ് എല്ലാവരും ചെയ്യുന്നുണ്ട്, എല്ലാ സാധാരണക്കാരെയും അല്ലാത്തവരൊക്കെ ചെയ്യുന്നുണ്ട്. ഞങ്ങളെ നാട്ടിൽ എലക്ഷൻ വന്നതോടുകൂടി റോഡിലൊക്കെ എൻഫോഴ്സ്മെൻറ്റ് നിന്ന് ചെക്ക് ചെയ്യുന്നുണ്ട്. ഞങ്ങളെ നാട്ടിൽ എന്തൊക്കെ പ്രശ്നങ്ങളുണ്ടെന്നറിയോ, ജനങ്ങളെ വിഷയങ്ങളുണ്ടെന്നറിയോ? ഇതിലൊക്കെ ശ്രദ്ധ തിരിക്കുക എന്നുള്ളതാണ് ഇതിലൂടെ നമ്മൾ മനസ്സിലാക്കേണ്ടത്. അത് ഇടതുവശമാണെങ്കിലും വലതുവശമാണെങ്കിലും ഇവരൊക്കെ ഇങ്ങനത്തെ കാര്യങ്ങളാണ് ജനങ്ങൾക്ക് മുമ്പിൽ പെരുപ്പിച്ച് കാണിച്ചുകൊണ്ടിരിക്കുന്നത്. നിങ്ങൾക്കറിയോ, എലക്ഷൻ പ്രഖ്യാപിച്ചതോടുകൂടി പിന്നെ റോട്ടിലൊക്കെ ഈ പറയുന്ന ഉദ്യോഗസ്ഥന്മാർ നിൽക്കുന്നുണ്ട്. ഇപ്പം നമ്മളൊക്കെ ചെക്ക് ചെയ്യുന്നുണ്ട്. അവരെന്താ പറയണെന്നറിയോ? കൈ കാണിക്കും, വളരെ മാന്യമായിട്ടാണ്. എന്നിട്ട് പറയും ഒന്ന് പുറത്തിറങ്ങണം, അതേപോലെ തന്നെ വണ്ടിന്റെ ഡിക്കി ഒന്ന് പൊന്തിച്ച് നോക്കി പരിശോധനയൊക്കെ നടത്തി നിങ്ങൾ പോയിക്കോളൂ എന്നാണ് പറയണത്. സ്വാഭാവികമായിട്ടും അത് വേണ്ടേ? ഞാൻ രാഹുൽ മാങ്കൂട്ടം ആ ഉദ്യോഗസ്ഥനോട് പറയണത് കേട്ടപ്പോൾ സത്യത്തിൽ ഒരു കേവലം ഇവരൊക്കെ KSUവിന്റെ ഏതോ സമരം കഴിഞ്ഞ് നിൽക്കുകയെന്ന് തോന്നിപ്പോയി. നിനക്കിതിനുള്ള പാരിതോഷികം തരാം. എന്താ ഉദ്യോഗസ്ഥൻ ചെയ്തത്? MP ആണെന്ന് നോക്കിയില്ല, പിന്നെ വണ്ടി തടയും. സ്വാഭാവികമായിട്ടും ഇവരിങ്ങനെ ഇതിലൊക്കെ ഇറങ്ങല്ലേ ഇവരെ മന്ത്രിമാർ. ഇവിടെ നിങ്ങളോട് പറയാ, നിലമ്പൂരിലെ ജനജീവിതം ദുസ്സഹമായിക്കൊണ്ടിരിക്കുകയാണ്. കാരണം യാത്ര ശരിക്ക് ചെയ്യാൻ കഴിയണില്ല. ഇവിടുത്തെ മന്ത്രിമാർക്കും മറ്റുമൊക്കെ പ്രൊട്ടക്ഷനും റോഡ് നിയന്ത്രണങ്ങളൊക്കെയാണ് ഇവിടെ നടന്നുകൊണ്ടിരിക്കുന്നത്. അപ്പൊ ഇവിടെ പണം കൊണ്ടുപോയി കൊടുക്കുന്നുണ്ടോ എന്നുള്ളതൊക്കെ പരിശോധിക്കേണ്ടത് ആരാ? കോൺഗ്രസ്സുകാരനെ പോയി CPM-കാരനും CPM-കാരനെ പോയി കോൺഗ്രസ്സുകാരനും അല്ലെങ്കിൽ SDPIക്കാർക്ക് പോയി പരിശോധിക്കാൻ പറ്റുമോ? പറ്റൂല. അതിനൊരു സംവിധാനമല്ലേ? ആ സംവിധാനം റോട്ടിൽ നിന്ന് പരിശോധിക്കുന്നതിനെ ചോദ്യം ചെയ്യുന്ന, എന്നിട്ട് അത് വാർത്തയാക്കിയിട്ട് വോട്ട് തേടേണ്ട ഗതികേടിലേക്ക് ഇവർ വരികയാണ്. ആലോചിച്ച് നോക്കൂ, നാടിന്റെ വികസനങ്ങളെ പ്രയാസങ്ങളെ കുറിച്ച് ഇവർക്ക് പറയാൻ എന്തെങ്കിലും ഉണ്ടോ? ഇല്ല. പ്രതിഷേധിച്ച സ്വന്തം സ്ഥാനാർത്ഥി ആര്യാടൻ ഷൗക്കത്തിനെ കുറിച്ച് ഞാൻ രാഹുൽ മാങ്കൂട്ടത്തിനോടും ഷാഫി പറമ്പിലിനോടും പറയട്ടെ, ഈ പറയുന്ന നിങ്ങളുടെ സ്ഥാനാർത്ഥി ആര്യാടൻ ഷൗക്കത്തുണ്ടല്ലോ, ആ ആര്യാടൻ ഷൗക്കത്തിൽ ഒരു വരി പോലും, 2 ടേമായി പിണറായി വിജയൻ ഈ കേരള സംസ്ഥാനം ഭരിക്കണ്, അയാൾക്കെതിരെ ഒരു കാമാന്നൊരു അക്ഷരം നിങ്ങളെ പിന്നെ സ്ഥാനാർത്ഥി മിണ്ടിയിട്ടില്ല. മാത്രമല്ല, ജോയിനെയാണ് ഇവിടെ സ്ഥാനാർത്ഥിയാക്കിയിരുന്നെങ്കിൽ നിങ്ങൾക്ക് കാണായിരുന്നു. ഇവിടെ CPM കാത്തിരുന്നൊരു സ്ഥാനാർത്ഥി ഉണ്ട്. ഞാൻ അതിലേക്കൊന്നും കടക്കണില്ല. നിങ്ങൾ ആരെയാണ് കണ്ണിൽ പൊടിയിടാൻ ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത്? നിങ്ങൾ ഭരണപക്ഷവും പ്രതിപക്ഷവും ഒരു കാര്യവും ഈ മണ്ഡലത്തിൽ പറയാൻ കഴിയാതെ വാഹനം പരിശോധിച്ചത് വരെ, ഉത്തരവാദിത്തപ്പെട്ട ഡിപ്പാർട്ട്മെന്റ് വാഹനം പരിശോധിച്ചത് വരെ വിഷയമാക്കിയിട്ട് ഒരുമാതിരി ഷോ നടത്തിക്കൊണ്ടിരിക്കുകയാണ്. പ്രതിഷേധിക്കേണ്ടതും പ്രതികരിക്കേണ്ടതുമായ ഘട്ടങ്ങളുണ്ടായിരുന്നു. അവിടെ നിങ്ങളുടെ സ്ഥാനാർത്ഥി മൗനമായിരുന്നു. അതൊന്ന് എടുത്ത് പരിശോധിച്ചു നോക്കൂ. ഈ ഭരണകൂടത്തിനെതിരെ മൗനമായി നിന്ന വ്യക്തിയാണ് നിങ്ങളുടെ സ്ഥാനാർത്ഥി. അതുകൊണ്ടാണ് ഞങ്ങൾക്ക് ബൈപ്പാസ് ഇല്ലാത്തത്. വഴിക്കടവ് മുതൽ നിലമ്പൂർ വടപുറം പാലം വരെ സഞ്ചരിക്കുന്നുണ്ടല്ലോ ഈ പറയുന്ന ഷാഫി പറമ്പിലും രാഹുൽ മാങ്കൂട്ടൊക്കെ. എങ്ങനെയുണ്ട് ഞങ്ങളുടെ റോഡിന്റെ ബ്ലോക്ക്? ഞങ്ങളുടെ ബൈപ്പാസ് എവിടെ?
ഒരു ബൈപ്പാസ് കൊണ്ടുവരാൻ സാധിച്ചിട്ടില്ല. ചന്തക്കുന്ന് സ്റ്റാൻഡിൽ നിങ്ങളെ പരിപാടികളൊക്കെ നടക്കുന്നുണ്ട്. നിങ്ങൾ അതിൻ്റെ ഉള്ളിലേക്ക് പോകുന്നുണ്ടെങ്കിൽ അവിടെ ഒരു സ്റ്റാൻഡ് ഉണ്ടായിരുന്നു, ജനങ്ങൾ ബസ് കാത്ത് നിന്ന സ്റ്റാൻഡ്. ആ സ്റ്റാൻഡ് എവിടെ? ഗവൺമെന്റ് കോളേജ് എവിടെ? ഇതിനെതിരെ സമരം ചെയ്തിട്ടുണ്ടോ നിങ്ങളെ സ്ഥാനാർത്ഥി? അത് തരാത്ത ഈ പിണറായി സർക്കാരിനെതിരെ സമരം ചെയ്തിട്ടുണ്ടോ? വന്യമൃഗശല്യവുമായി ബന്ധപ്പെട്ട് നിങ്ങൾ കാടിൻ്റെ ഏരിയ കൂടെ പോയോ? ഇല്ല. അവിടുത്തെ ജനങ്ങളുടെ പ്രയാസങ്ങളെക്കുറിച്ച് പരിശോധിച്ചോ? ഒന്നും വേണ്ട, നിങ്ങൾ കവളപ്പാറ പോയിരുന്നോ? അവിടെ പോയിട്ട് ജനങ്ങൾ മഴക്കാലമാകുമ്പോൾ എവിടേക്കാണ് മാറി താമസിക്കുന്നതെന്ന് അന്വേഷിച്ചോ? അവർക്ക് എന്തേ ആനുകൂല്യം കൊടുക്കാത്തതെന്ന് ചോദിച്ചോ? അതിനെതിരെ നിങ്ങളുടെ സ്ഥാനാർത്ഥി പ്രതികരിച്ചിട്ടുണ്ടോ എന്ന് അന്വേഷിച്ചോ? അപ്പൊ ഇതൊന്നും അന്വേഷിച്ചാൽ നിങ്ങൾക്ക് ഉത്തരമില്ല എന്ന് വ്യക്തമാണ് സ്ഥിതിക്ക് റോട്ടിൽ വാഹന പരിശോധന നടത്തുന്നതും അവർക്കെതിരെ കയർക്കുകയും അത് വിഷയമാക്കുകയും അതിന് പത്രസമ്മേളനം വിളിച്ചുകൊണ്ടൊക്കെ വോട്ട് തേടേണ്ട ഗതികെട്ട അവസ്ഥ. നിങ്ങൾ എത്ര ദിവസമായി ഇവിടെ ഈ മണ്ഡലത്തിലൂടെ അങ്ങോട്ടും ഇങ്ങോട്ടും ഇങ്ങനെ പാഞ്ഞുകൊണ്ടിരിക്കുകയാണല്ലോ. എന്തേ നിങ്ങൾക്ക് മണ്ഡലത്തിന്റെ വിഷയങ്ങളെക്കുറിച്ച് പറയാൻ ധൈര്യമില്ലാത്തത്? കാരണം നിങ്ങളുടെ സ്ഥാനാർത്ഥി ഈ ഭരണകൂടത്തിന്റെ നെറികേടുകൾക്കെതിരെ കാമാന്ന് മിണ്ടിയിട്ടില്ല എന്നുള്ളത് നിങ്ങൾക്ക് നല്ലോണം അറിയാം. അതറിഞ്ഞുകൊണ്ടാണ് ഇപ്പൊ നിങ്ങളിവിടെ കുറച്ച് ആൾക്കാരിങ്ങനെ കൂടിയിട്ട് എന്തൊക്കെയാണ് ഇവിടെ ക്രിയേറ്റ് ചെയ്യാൻ പറ്റുക, എന്തൊക്കെയാണ് ജനങ്ങളുടെ കണ്ണിൽ പൊടിയിടാൻ വേണ്ടിയിട്ട് ഇവിടെ വോട്ട് ഇങ്ങനെയൊക്കെ എങ്ങനെയൊക്കെ പിടിക്കാം എന്നുള്ള സ്ക്രിപ്റ്റ് എഴുതിക്കൊണ്ടിരിക്കുക നിങ്ങൾ. അതിൻ്റെ ആ ഒരു സ്ക്രിപ്റ്റിൻ്റെ ആ ഒരു നാടകത്തിൻ്റെ ഭാഗമാണ് നിങ്ങളെ വാഹന പരിശോധന നടത്തിയെന്ന് പറയുന്ന ഈ ഒരു നാടകമെന്ന് മനസ്സിലാക്കാൻ നിലമ്പൂരിലെ ജനങ്ങൾക്ക് നല്ലോണം കഴിയും. എന്നിട്ട് ആ വാർത്ത വെച്ചുകൊണ്ട് അതിനോട് പ്രതികരിച്ച് മുന്നോട്ട് പോവുകയാണ് ഭരണകൂടവും. അവർക്കും സുഖമായി. അല്ലാതെ നിങ്ങൾ ഭരണകൂടത്തിൻ്റെ നെറികേടുകളെ തുറന്നു കാണിക്കാൻ നിങ്ങൾക്ക് കഴിയുന്നില്ലല്ലോ. ആ ഗതികെട്ട അവസ്ഥയിലാണ് നിങ്ങളൊക്കെ ഉള്ളത്. നിലമ്പൂരിൻ്റെ പ്രശ്നങ്ങളെക്കുറിച്ച്, നിലമ്പൂരിൻ്റെ പ്രയാസങ്ങളെക്കുറിച്ച്, നിലമ്പൂരിൻ്റെ വികസന മുരടിപ്പിനെക്കുറിച്ച് സംസാരിക്കേണ്ട പ്രതിപക്ഷ പാർട്ടിയും അതേപോലെ തന്നെ വികസനത്തെക്കുറിച്ച് സംസാരിക്കേണ്ട ഭരണപക്ഷവും ഒക്കെ ഒന്നും സംസാരിക്കാനില്ലാതാവുമ്പോൾ റോട്ടിൽ ചെക്ക് ചെയ്തതും അവിടെ വെച്ചുത്തി വീണതും മറ്റോ കൊഞ്ഞനം കുത്തിയതുമൊക്കെ വാർത്തയാക്കി മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കും. വളരെ ഗതികെട്ട ഒരു രാഷ്ട്രീയ പാപ്പരത്തം എന്നല്ലാതെ എന്താ ഇതിനെയൊക്കെ പറയുക?